ഓഫ് സോളിന്റെ ലൈവിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അയ്യോ, അതിന്റെ കൂടെ എടുത്തില്ല അല്ലേ? ഉണ്ട്. നമ്മള് ചെറിയൊരു മലപ്പുറം യാത്രയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വരാം, എല്ലാവർക്കും ഒപ്പം കൂടാം, വിശേഷങ്ങൾ പങ്കുവെക്കാം.
നിങ്ങൾ പറഞ്ഞു.
ആരാ വരണെന്ന് പറയും.
ആരും വരുന്നില്ല, വരുമ്പോ പറയാ.
അത് വരും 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 വരും. മെസ്സേജ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇരിക്കുമ്പോ ആൾക്കാർ ആരെങ്കിലും ഒക്കെ വരും, വരാതിരിക്കില്ല. ആര് വന്നല്ലോ?
ആര് വന്നു? ലൈക്ക് അടിച്ച് മച്ചാൻ JCB മച്ചാൻ എവിടെ?
വന്നു, ലൈക്ക് ചെയ്തു. മച്ചാനെ, നിങ്ങളുടെ നാട്ടിലേക്കാണ് ഇട്ടാ വരുന്നേ, മലപ്പുറത്തേക്ക്. വളാഞ്ചേരി, വളാഞ്ചേരി നിങ്ങളുടെ നാട്ടിലേക്കാണ്. എവിടെയല്ലേ നിങ്ങള്?
വീട് ഇടിച്ചു പൊളിച്ചു നോക്ക്.
ഹൈവേയിലേക്ക് കേറാണ്.
KN hi.
എന്നെ കേറാ.
KN KN.
ആ KN അത് കളർ കളർ കൈസേ ഭായ് കൈസേ?
Kalikavu JCB മച്ചാൻ കാളിക്കാവാണ് സ്ഥലം.
കാളിക്കാവ് കേട്ടിട്ടൊക്കെ ഉള്ളു, വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ആദ്യം വളാഞ്ചേരിയിൽ ഒരു 6-6:30 ആകുമ്പോഴേക്ക് എനിക്ക് വളാഞ്ചേരി എത്തണം. ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഇറങ്ങിയത് കുറച്ച് ലേറ്റായി. ലേറ്റായി എന്ന് പറഞ്ഞാല് വണ്ടി അനിയന്റെ കയ്യിലായിരുന്നു. അപ്പൊ അവൻ വരാൻ കുറച്ച് ലേറ്റായി. കളർ ലൈക്ക് ഡാലോ, ഡബിൾ ടാപ്പ് ഡാലോ.
ഒരുപാട് ദൂരമുണ്ട് വളാഞ്ചേരി ടു കാളിക്കാവ്.
അത്രയുണ്ടാ? ഗ്ലാസ് കുറച്ച് കേറ്റി.
KN ഹാൻ കി ദേഖ് ഹൻ.
ആ ഹിന്ദിക്കാരനാണ്.
ഹിന്ദിയാണ് ഹിന്ദി.
मेरा बीवी को हिंदी बहुत अच्छा मालूम है, इसलिए <laughs> वो क्या पढ़ा है मुझे आपका मैसेज पढ़ा नहीं सकते, मैं ड्राइविंग में है। आया എന്താ പറഞ്ഞേക്കണ
അല്ലല്ല, അതന്നെ പറഞ്ഞിട്ടുള്ള.
അത്ര.
ആ
മച്ചാൻ ഇന്ന് എങ്ങനെയുണ്ട് മഴ കാര്യങ്ങള്? ഞാനിപ്പോ വരുമ്പോ മഴ ഒന്നും കിട്ടിയില്ല, പക്ഷെ നല്ല മഴക്കാറ് കാണുന്നുണ്ട്.
ഇവിടക്ക് നല്ല വെയിലാണല്ലോ.
ആ തന്നെ മഴക്കാറ് കാണുന്നുണ്ട്, പക്ഷെ മഴ ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. നമ്മളവിടെ ഇങ്ങനെ ചാറ്റിലും വീട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. നമ്മളെ പഞ്ചാര കേൾക്കാൻ ആരും വരുന്നില്ലല്ലോ. ഞാൻ എന്റെ ലൈവ് ഭയങ്കര പഞ്ചാരയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ എന്റെ പഞ്ചാര കേൾക്കാൻ.
കുറവാണ് മഴ, കുറവാണ്. നമ്മളവിടൊക്കെ നല്ല മഴയാണ് കേട്ടാ.
ഇന്ന് മഴ ഉണ്ടായിരുന്നിട്ടാ. ഇന്ന് കളക്ടറൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇവിടക്ക്
നമ്മളവിടൊക്കെ അവധി ഉണ്ട്.
ഈ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് എന്താ ഒരു പ്രകാശം.
അതെ, പ്രകാശം പരന്നത്, പ്രകാശം പരക്കട്ടെ. ട്രാഫിക് ഡൈവേഴ്സ് 8 പേരൊക്കെ ഇരിക്കണ്ടല്ലോ.
എട്ടല്ല, അഞ്ചാണ്.
പിന്നെ അഞ്ചാണ്. 5 പേര് ഇരിക്കുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് എന്നെ പഞ്ചാര കേട്ടൊന്നും പറയാൻ തോന്നുന്നില്ല സുഹൃത്തുക്കളെ? ഇതൊക്കെ കേട്ടിട്ട് വേണം ഞാനിവിടെ ക്ലാസ് എടുക്കുന്നു. ഞാൻ ലൈവ് ക്ലാസ് ആണ്, ഓൺലൈൻ. ഞാൻ എന്ത് ലൈവ് ക്ലാസ് എടുത്താലും ആർക്കെന്ത് പ്രശ്നമില്ലേ? ഓൺലൈൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ക്ലാസ് കേൾക്കാൻ കുറെ ആൾക്കാരുണ്ട്. ഭയങ്കര പഞ്ചാരയായിട്ട് പറയുന്നുണ്ട്.
Hello sister G, hello hello KN.
ഞാൻ എന്റെ വൈഫിന്റെ ഒപ്പം തന്നെയാണ് പറയുന്നത്. വൈഫ് അറിയാണ്ടാണ് ഞാൻ ക്ലാസ് എടുക്കണേന്നൊക്കെയാണ് പറയുന്നത്.
ക്ലാസ് എടുക്കണ ചിന്നോട് പറയണ ഞാൻ വലിയ ക്ലാസ് എടുക്കാൻ.
അതെ, ക്ലാസ് എടുക്കാൻ ഞാൻ ഇനി നീ എടുക്കുന്ന ക്ലാസ് അല്ലല്ലേ ഞാൻ എടുക്കുന്നത്. ഞാൻ മാമൻ ക്ലാസ് അല്ലേ എടുക്കുന്നത്. ഞാൻ എടുക്കുന്നത് മാമൻ ക്ലാസ് ആണ്. അവര് പേരുള്ളതാണ് യൂട്യൂബ് മാമൻ. ഞാൻ എന്റെ അടുത്ത ചാനലിന്റെ പേരാണ് യൂട്യൂബ് മാമൻ ഓർ അങ്കിൾ.
ആര് പറഞ്ഞേന്ന്?
ആര് പറഞ്ഞു ആരെ ചോദിക്കണേ? അത് ഞാൻ പറയില്ല. അത് ഇതിലുണ്ടാവും, അവരുണ്ടാവും, അവർക്ക് മനസ്സിലാവും.
ആര് പറഞ്ഞു മ്യാവോ?
ആര് പറഞ്ഞു മ്യാവു, ഞാൻ പറഞ്ഞു മ്യാ. ആ പാട്ടൊന്ന് പാടിയടാ മച്ചാനെ. അത് ഇവിടെ നിങ്ങളുടെ ഇതിലുള്ള പോലെ തന്നെ നമ്മുടെ ഇതിലും കേൾക്കാനായിട്ട് ആൾക്കാരുണ്ട്.
ഏ, അങ്ങനെയല്ല. ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങടെ എന്നോടിഷ്ടം കൂടാൻ ആർക്കാണ്?
ആര് പറഞ്ഞു മ്യാവു, ആ നിങ്ങളുടെ കാർ. ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം? മച്ചാനെ, നമ്മുടെ പഞ്ചാര കേൾക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഓടി ഓടി വരട്ടെ മച്ചാനെ.
Thanks sister G.
Thank you, thank you, welcome welcome welcome.
നല്ല ചെമ്മീനുണ്ട് ട്ടോ ഇവിടൊക്കെ.
ഇവിടുന്ന് ഒന്നും എടുക്കാൻ പറ്റില്ല ഇപ്പൊ നമ്മ പോണ സ്ഥലത്ത് ഇരിക്കുന്നു.
അല്ലേ, വാങ്ങാനും പറ്റില്ല, കുഞ്ഞിനൊന്നും തിന്നാൻ പറ്റില്ല, പാവണ്ട് എന്റെ കുട്ടി.
എനിക്കും പറ്റില്ല, കുഞ്ഞിന് പറ്റില്ല.
പിന്നെ ഞങ്ങള് വാപ്പയും മോനും ഇങ്ങനെ ഇരിക്കണം, ഞങ്ങള് തിന്നണം.
ഞങ്ങളെ സംബന്ധിച്ച് കുഴപ്പമില്ല. വരുന്നവർക്ക് മധുരമീ പ്രണയം നിനക്ക് തരുന്നിതാ. മച്ചാനെ ഇപ്പൊ ഓക്കെ ആയോ? ഓക്കെ ആയോ?